ഇത് മീനുവിനെ വരുതിയിലാക്കാനുള്ള അർജുന്റെ പുതിയ തന്ത്രം. Kathodu Kathoram ഒരു സൂപ്പർ കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അർജുൻ മീനു. അപ്പം നമ്മുടെ പ്രഭാവതി ഒരു തീരുമാനം പറയുന്നുണ്ട് നമ്മുടെ എപ്പിസോഡ് എൻഡിങ്ങിൽ, കടം കൊടുത്ത കാശ് തിരികെ തരാതെ മീനുവോ അഖിലോ ഈ വീട്ടിലേക്ക് വരത്തില്ല, അത് തൻ്റെ ഉറപ്പാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എന്നാൽ ഞാനും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, മീനു എന്നീ വീട്ടിൽ കാലുകുത്തുന്നുവോ അന്നേ ഞാനും കാലുകുത്തും, ഞാനും പുറത്തെവിടെയെങ്കിലും താമസിക്കാം എന്നും പറഞ്ഞ് നമ്മുടെ അർജുൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതിന് പിന്നാലെ നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് നമ്മുടെ കാഞ്ചന പറയുന്നുണ്ട്, അവൻ എങ്ങോട്ടുമല്ലമ്മേ പോകുന്നത്, അവൻ മീനുവിൻ്റെ അടുത്തേക്ക് തന്നെയാണ്, അവൻ്റെ ഭാര്യ വീട്ടിലേക്ക് തന്നെയാണ് അവൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പിരികേറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കാഞ്ചന പിന്നെയും പറയുന്നുണ്ട്, അവൻ ദൂരേക്ക് എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞ് അഭിനയിച്ചതാണ്, അവൻ ഒരിക്കലും ദൂരെ പോകില്ല, അവൻ അവൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് തന്നെ പോയിട്ടുണ്ടാവുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയെ മാക്സിമം ഇങ്ങനെ ചൂട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാഞ്ചന ശരിക്കും ഇച്ചിരി ഓവർ ക്യാരക്ടറാട്ടോ. അതിനപ്പുറത്ത് നമ്മുടെ അർജുൻ നമ്മുടെ മീനുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മീനു അറിയുന്നുണ്ട് ഈ കാര്യം, വേറെ അങ്ങനെയുമല്ല, നമ്മുടെ പ്രഭാവതി മീനുവിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണി പോലെ പറയുന്നുണ്ട്, എൻ്റെ മോൻ അവിടെ ഉണ്ടല്ലേടി, എൻ്റെ മോനെ നീ എൻ്റെ അടുത്ത് നിന്ന് അകത്തിയല്ലേ, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി മീനുവിനെ വിളിച്ചിട്ട് കുറേ പറയുന്നുണ്ട് കേട്ടോ. അവൻ എന്നെ വിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, എനിക്കിപ്പോൾ സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പം ഇതിന് ശേഷം നമ്മുടെ മീനു അർജുനെ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അർജുനും അത്ര മീനുവിൻ്റെ അടുത്ത് അത്ര കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, ഇങ്ങനെ പറയുന്നുള്ളൂ, എനിക്ക് ദുബായിൽ ജോലി കിട്ടി, ഞാൻ അങ്ങോട്ടേക്ക് പോകുക എന്ന് മാത്രം പറയുന്നുള്ളൂ. അപ്പം മീനുവിന് എന്തോ ഒരു ഭയങ്കര ഒരു സങ്കടമാകും, ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും മീനു. ഓ ഇനി അർജുൻ എന്നെ വിട്ടു പോകണയാണല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര കരച്ചിൽ, ഇനി തിരികെ വരുവോ ഇല്ലയോ, അല്ലെങ്കിൽ താനുമായിട്ട് ഇനി എന്നേക്കുമായി പിരിയുമോ എന്നൊക്കെ ആ ഒരു മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മീനുവിന് എങ്ങനെയെങ്കിലും നമ്മുടെ അർജുൻ്റെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ അപ്പോൾ വരും, ആ സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഖിലയും മീനുവും കൂടി അച്ഛൻ്റെ അടുത്തേക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ സഹിക്കുക, കുറച്ച് നാളും കൂടി സഹിക്കുക, ഞാൻ എങ്ങനെയും ആ പൈസ ഉണ്ടാക്കി കൊടുക്കാം, അത്രയും നാൾ ഒരിക്കലും നിങ്ങൾ അവരെ കാണരുത്, ഗൗതമിനെയോ അർജുനെയോ നിങ്ങൾ കാണരുത്, നിങ്ങൾ എന്നെ വിശ്വസിക്കും മക്കളെ എന്നൊക്കെ പറഞ്ഞ അച്ഛനും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്താ പറയാ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് നമ്മുടെ ആ മീനുവിനും അഖിലേക്കും. അങ്ങോട്ടും പോകാൻ പറ്റാനുള്ള സ്വന്തം അച്ഛൻ്റെ അടുത്തൊന്നും സമ്മതം കിട്ടുന്നില്ല. അപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാട്ടോ ഇപ്പൊ ഈ ഒരു നാല് കൂട്ടരും. അപ്പൊ ഇനി കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ മീനുവും അഖിലയും തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. ആ ഒരു അച്ഛൻ്റെ സമ്മതം നോക്കി നിൽക്കാതെ അവർ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. ഇനി അവരുടെ കൂടെ താമസിക്കുകയുള്ളൂ എന്നുള്ളൊരു തീരുമാനമെടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇനി കഥ ഇങ്ങനെ തന്നെ എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. അപ്പൊ പ്രേക്ഷകർ എന്തായാലും ആഗ്രഹം ഇവർ എത്രയും പെട്ടെന്ന് തിരികെ ഒന്നിക്കുന്ന രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.